അയ്യപ്പചരിതത്തിലെ നിത്യസ്മാരകങ്ങളിലൂടെ ഒരു യാത്ര. കേരളത്തിന്റെ ആത്മീയ ഭൂപടത്തിൽ ശബരിമലയോളം ആഴത്തിൽ പതിഞ്ഞ മറ്റൊരു നാമമില്ല. ഒരു തീർത്ഥാടന കേന്ദ്രത്തിനപ്പുറം സാഹോദര്യത്തിന്റെയും സമഭാവനയുടെയും പ്രതീകമായി Ayyappa Swamy നിലകൊള്ളുന്നു. പന്തളം രാജകൊട്ടാരത്തിൽ മണികണ്ഠനായി വളർന്ന ഭഗവാന്റെ ജീവിതം കേവലം ഐതിഹ്യമല്ല, അത് ഇന്നും ജീവിക്കുന്ന അടയാളങ്ങളാൽ സമൃദ്ധമാണ്. പമ്പയുടെ തീരത്തെ മണൽത്തരികൾ മുതൽ അമ്പലപ്പുഴയിലെയും ആലങ്ങാട്ടെയും കളരികൾ വരെ നീളുന്ന ആ ചരിത്രശേഷിപ്പുകളിലൂടെ നമുക്കൊരു തീർത്ഥയാത്ര പോകാം. പമ്പ, അവതാരപ്പിറവിയുടെ പുണ്യതീരം. അയ്യപ്പ ചരിത്രം ആരംഭിക്കുന്നത് പമ്പയുടെ തീരത്ത് നിന്നാണ്. സഹ്യപുത്രനായ മണികണ്ഠൻ ഒരു മനുഷ്യ ശിശുവായി അവതരിച്ചത് പമ്പാ തീരത്താണെന്നാണ് സങ്കല്പം. വേട്ടയ്ക്കായി വനത്തിലെത്തിയ പന്തളം രാജാവ് രാജശേഖരൻ കഴുത്തിൽ മണിയുമായി കിടക്കുന്ന തേജസ്വിയായ ശിശുവിനെ കണ്ടെടുത്തു. മക്കളില്ലാത്ത വിഷമത്തിലായിരുന്ന രാജാവിനെ സംബന്ധിച്ചിടത്തോളം പമ്പാ നദി നൽകിയ ആ കുഞ്ഞ് സാക്ഷാൽ ഈശ്വരന്റെ വരദാനമായിരുന്നു. ഇന്നും മകരവിളക്ക് കാലത്ത് പമ്പാവിളക്കും പമ്പാസദ്യയും ഭക്തർക്ക് ആ പഴയ നാളുകളുടെ ഓർമ്മപ്പെടുത്തലായി മാറുന്നു. പമ്പയിലെ ഓരോ മണൽത്തരിക്കും പറയാനുള്ളത് ഒരു ദൈവപുത്രന്റെ വളർച്ചയുടെ കഥയാണ്. പന്തളം കൊട്ടാരവും വലിയ കോയിക്കൽ ക്ഷേത്രവും. പന്തളം രാജകൊട്ടാരവും വലിയ കോയിക്കൽ ക്ഷേത്രവും അയ്യപ്പ ചരിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്രശേഷിപ്പുകളായി നിലകൊള്ളുന്നു. അച്ചൻകോവിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഈ കൊട്ടാര സമുച്ചയത്തിലാണ് മണികണ്ഠൻ തന്റെ ബാല്യവും കൗമാരവും ചെലവഴിച്ചത്. ഭഗവാന്റെ മാനുഷിക ഭാവങ്ങളെ തൊട്ടറിയാൻ കഴിയുന്ന ഈ പുണ്യഭൂമിയിലെ ഓരോ ചുവരുകൾക്കും കഥകൾ പറയാനുണ്ട്. മണികണ്ഠൻ വളർന്ന യഥാർത്ഥ നാലുകെട്ട് കൊട്ടാരം ഇന്നും അവിടെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അവിടുത്തെ പൂജാമുറിയിൽ മണികണ്ഠന്റെ സാന്നിധ്യം ഇന്നും വിശ്വസിക്കപ്പെടുന്നുണ്ടെന്നു മാത്രമല്ല, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള താളിയോല ഗ്രന്ഥങ്ങളും പുരാതന വസ്തുക്കളും ഭഗവാന്റെ വളർച്ചയുടെ അടയാളങ്ങളായി അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്.
പന്തളം കൊട്ടാര സമുച്ചയത്തിലെ ഏറ്റവും പവിത്രമായ ഭാഗമാണ് ശ്രാമ്പിക്കൽ കൊട്ടാരം. മകരസംക്രമസന്ധ്യയിൽ ശബരിമല അയ്യപ്പ വിഗ്രഹത്തിൽ ചാർത്തുന്ന അതീവ മൂല്യമുള്ള തിരുവാഭരണങ്ങൾ സുരക്ഷിതമായി സൂക്ഷിച്ചിരിക്കുന്നത് ഇവിടെയാണ്. മണ്ഡലകാലത്ത്, കൃത്യമായി പറഞ്ഞാൽ വൃശ്ചികം 1 മുതൽ മാലയിട്ട് വ്രതമാരംഭിക്കുന്ന ഭക്തർക്ക് ഈ പുണ്യ ആഭരണങ്ങൾ കണ്ടുതൊഴാൻ സൗകര്യമൊരുക്കാറുണ്ട്. കൊട്ടാരത്തിന്റെ ഭാഗമായിരുന്ന തേവാരപ്പുരയാണ് പിന്നീട് വലിയ കോയിക്കൽ ശാസ്താക്ഷേത്രമായി മാറിയത്. പന്തളം രാജാവിനും കുടുംബാംഗങ്ങൾക്കും അയ്യപ്പനെ നിത്യവും ആരാധിക്കുന്നതിനായി നിർമ്മിച്ച ഈ ക്ഷേത്രത്തിൽ നിന്നാണ് പ്രശസ്തമായ തിരുവാഭരണ ഘോഷയാത്ര എല്ലാ വർഷവും ശബരിമലയിലേക്ക് പുറപ്പെടുന്നത്. രാജകീയ പ്രൗഢിയും ഭക്തിയും ഒരേപോലെ തുടിക്കുന്ന ഈ ഇടങ്ങൾ അയ്യപ്പ ചരിത്രത്തിലെ ജീവിക്കുന്ന സ്മാരകങ്ങളാണ്. മണികണ്ഠൻ ആൽത്തറ, ത്യാഗത്തിന്റെയും വിശ്രമത്തിന്റെയും അടയാളം. അയ്യപ്പ ചരിതത്തിലെ ഏറ്റവും ഹൃദയസ്പർശിയായ അധ്യായമാണ് പുലിപ്പാൽ കൊണ്ടുവരാനായി മണികണ്ഠൻ വനത്തിലേക്ക് നടത്തുന്ന യാത്ര. രാജ്ഞിയുടെ വ്യാജമായ വയറുവേദന മാറ്റാൻ പുലിപ്പാൽ വേണമെന്ന വൈദ്യന്റെയും മന്ത്രിയുടെയും ഗൂഢാലോചനയെ തുടർന്ന് പന്തളം രാജാവിന്റെ വിലക്കുകളെപ്പോലും അവഗണിച്ച് മണികണ്ഠൻ വനത്തിലേക്ക് തിരിച്ചു. കാട്ടിൽ പോയി മഹിഷീ നിഗ്രഹം പൂർത്തിയാക്കി ദേവന്മാരുടെ സഹായത്തോടെ പുലിക്കൂട്ടങ്ങളുമായി മടങ്ങിവന്ന മണികണ്ഠൻ അല്പനേരം വിശ്രമിച്ച പുണ്യസ്ഥലമാണ് പന്തളം പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് ഇന്നും സംരക്ഷിക്കപ്പെടുന്ന മണികണ്ഠൻ ആൽത്തറ. പുലിക്കൂട്ടങ്ങളുമായി വരുന്ന ബാലനായ മണികണ്ഠനെ കണ്ട് പരിഭ്രാന്തരായ നാട്ടുകാർക്ക് ആ ദൃശ്യം ഭയജനകമായിരുന്നുവെങ്കിലും മണികണ്ഠൻ തികഞ്ഞ ശാന്തതയോടെ താൻ വളർന്ന മണ്ണിലെ പരിചിതമായ ആൽമരത്തിന്റെ തണലിൽ ഇരുന്നു. തന്റെ അവതാര ലക്ഷ്യം പൂർത്തിയായതിന്റെ ആത്മസംതൃപ്തി ഭഗവാൻ അനുഭവിച്ച നിമിഷങ്ങളായിരുന്നു അത്. ഇന്നും ആത്മീയമായ വലിയ പ്രാധാന്യമാണ് ഈ ആൽത്തറയ്ക്ക് കൽപ്പിക്കപ്പെടുന്നത്. അയ്യപ്പൻ നേരിട്ട് സ്പർശിച്ച ഇടമെന്ന നിലയിൽ ഈ ആൽത്തറയ്ക്ക് ചുറ്റും പ്രദക്ഷിണം വയ്ക്കുന്നത് രോഗശമനത്തിനും മാനസിക സമാധാനത്തിനും ഉത്തമമാണെന്ന് ഭക്തർ ഉറച്ചു വിശ്വസിക്കുന്നു. മകരവിളക്ക് ഘോഷയാത്ര കടന്നുപോകുമ്പോൾ പന്തളം കൊട്ടാരത്തിൽ നിന്നും വലിയ കോയിക്കൽ ക്ഷേത്രത്തിൽ നിന്നും അധികം അകലെയല്ലാതെ സ്ഥിതി ചെയ്യുന്ന ഈ ആൽത്തറയിൽ പ്രത്യേക സ്വീകരണങ്ങൾ നൽകുന്നു. ചരിത്രവും വിശ്വാസവും ഇഴചേരുന്ന ഈ കേന്ദ്രം മണികണ്ഠന്റെ ത്യാഗത്തിന്റെയും വിജയത്തിന്റെയും നിത്യസ്മാരകമായി ഇന്നും നിലകൊള്ളുന്നു. ഗുരുനാഥൻ മകുടി, വിദ്യയുടെയും അത്ഭുതത്തിന്റെയും ഇടം. മണികണ്ഠൻ ആയോധന കലകൾ അഭ്യസിച്ച ഗുരുകുലമാണ് ഗുരുനാഥൻ മകുടി. പന്തളത്തിനടുത്തുള്ള കുളനട പത്തനംതിട്ട റോഡരികിലെ കുന്നിൻമുകളിലാണ് ഈ പ്രദേശം. ഇവിടുത്തെ പ്രധാന ഐതിഹ്യം അയ്യപ്പന്റെ ഗുരുദക്ഷിണയുമായി ബന്ധപ്പെട്ടതാണ്. വിദ്യ പൂർത്തിയാക്കി മടങ്ങാൻ നേരം ഗുരുദക്ഷിണ ചോദിച്ച മണികണ്ഠനോട് തന്റെ അന്ധനും മൂകനുമായ മകന് കാഴ്ചയും സംസാരശേഷിയും നൽകാനാണ് ഗുരു ആവശ്യപ്പെട്ടത്. മണികണ്ഠന്റെ സ്പർശത്താൽ ആ കുട്ടിക്ക് ബോധോദയമുണ്ടാവുകയും അവൻ സംസാരിക്കാൻ തുടങ്ങുകയും ചെയ്തു. മകുടി എന്ന വാക്കിന് മകന് കുടി, മകന്റെ ഇരിപ്പിടം എന്നൊരർത്ഥം കൂടിയുണ്ട്. ഇന്നും ഇവിടെ വിദ്യാരംഭത്തിന് പ്രാധാന്യം നൽകുന്നു. പുലിക്കുന്നിൽ ശാസ്താവ്, ഭയത്തെ ഭക്തിയാക്കിയ ഇടം.
മണികണ്ഠൻ പുലിക്കൂട്ടങ്ങളുമായി വരുന്നത് കണ്ട് ഭയന്ന പന്തളം രാജാവിനെയും ജനങ്ങളെയും ആശ്വസിപ്പിക്കാൻ മണികണ്ഠൻ ആ മൃഗങ്ങളെ കൊണ്ടുപോയി നിർത്തിയ കുന്നാണ് പുലിക്കുന്ന്. ജനങ്ങളുടെ ഭീതി അകറ്റാനായി അയ്യപ്പൻ തന്റെ ദിവ്യരൂപം വെടിഞ്ഞ് ശാന്തനായി കാണപ്പെട്ട ഇടം. ഇവിടെ ഇന്ന് വേട്ടയ്ക്കൊരു മകന്റെ പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമുണ്ട്. കൈപ്പുഴ കൊട്ടാരവും ഉടവാൾ കൈമാറ്റവും. അയ്യപ്പ ചരിതവുമായി അഭേദ്യമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒന്നാണ് പന്തളത്തെ കൈപ്പുഴ കൊട്ടാരവും അതിനോട് ചേർന്നുള്ള പുണ്യതീർത്ഥമായ കുളവും. പന്തളം കൊട്ടാരത്തിന്റെ ആചാരങ്ങളിൽ കൈപ്പുഴ കൊട്ടാരത്തിന് വലിയ സ്ഥാനമുണ്ട്. അയ്യപ്പസ്വാമി മണികണ്ഠനായി പന്തളത്ത് വസിച്ചിരുന്ന കാലത്ത് നിത്യവും സ്നാനത്തിനായി ഉപയോഗിച്ചിരുന്നതാണ് ഈ കുളം എന്ന് വിശ്വസിക്കപ്പെടുന്നു. വലിയ കോയിക്കൽ ക്ഷേത്രത്തിന്റെ മറുകരയിലാണ് കൈപ്പുഴ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത്. രാജകുടുംബത്തിലെ തമ്പുരാട്ടിമാർ താമസിച്ചിരുന്ന ഇടമാണിത്. അയ്യപ്പൻ നേരിട്ട് നീരാട്ടിനായി ഇറങ്ങിയ ഇടമായതുകൊണ്ടുതന്നെ ഈ കുളത്തിലെ ജലം പവിത്രമായി കരുതപ്പെടുന്നു.
ഈ കൊട്ടാരത്തിന്റെ ഒരു പ്രത്യേകത, ഈ കൊട്ടാരം ഒരു എട്ടുകെട്ടാണ്. ഈ എട്ടുകെട്ടിന്റെ ഉള്ളിലായിട്ട് ഒരു തുരങ്കത്തിലൂടെ ഉള്ളിലേക്ക് ഇറങ്ങി വരുന്ന ഒരു കുളം, പുറത്തുനിന്ന് പ്രവേശിക്കാൻ സാധിക്കാത്ത ഒരു കുളമാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ആ കുളത്തിന്റെ കൽപ്പടവുകളിലാണ് ഞാൻ ഇരിക്കുന്നത്. ഈ ഭഗവാന്റെ ചരിതവുമായി ബന്ധപ്പെട്ട് ഭഗവാന്റെ ബാല്യകാലത്ത് അദ്ദേഹത്തിനെ പന്തളത്തിന്റെ മണ്ണിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഈ കൊട്ടാരത്തിലാണ് താമസിച്ചിരുന്നതെന്നും അദ്ദേഹത്തിന്റെ പാദസ്പർശങ്ങൾ ഏറ്റ ആ പുണ്യ സങ്കേതമാണിതെന്നുമാണ് ഈ കൊട്ടാരത്തെ പറ്റിയുള്ള വിശ്വാസം. അനേകം ഭക്തർ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ഈ കൊട്ടാരത്തിൽ എത്തി ഈ കുളവും സന്ദർശിച്ചാണ് മടങ്ങിപ്പോകുന്നത്.
ഭക്തർ ഇന്നും ഇവിടുത്തെ തീർത്ഥം വന്ദിക്കാറുണ്ട്. പുരാതനമായ വെട്ടുകല്ല് പാകിയ പടികളും വശങ്ങളുമാണ് ഈ കുളത്തിനുള്ളത്. പന്തളം കൊട്ടാര സമുച്ചയത്തിലെ ഏറ്റവും ശാന്തവും ആത്മീയവുമായ ഒരിടമാണിത്. ശബരിമല തീർത്ഥാടനത്തിന് മുൻപായി പന്തളത്തെത്തുന്ന പല ഭക്തരും ഈ പുണ്യതീർത്ഥം സന്ദർശിക്കുകയും ഭഗവാന്റെ പാദസ്പർശമേറ്റ ഈ മണ്ണിൽ വണങ്ങുകയും ചെയ്യാറുണ്ട്. തിരുവാഭരണ ഘോഷയാത്ര ശബരിമലയിലേക്ക് പുറപ്പെടുമ്പോൾ രാജപ്രതിനിധി ആദ്യം കൈപ്പുഴ കൊട്ടാരത്തിലെത്തുന്നു. അവിടെ വലിയ തമ്പുരാട്ടി നൽകുന്ന ഭക്ഷണം കഴിച്ച ശേഷം കൊട്ടാരത്തിലെ ഉടവാൾ ഏറ്റുവാങ്ങുന്നു. മണ്ണടി ഭഗവതിയെ വണങ്ങി ഉടവാൾ ദേവിക്ക് സമർപ്പിക്കുകയും പിന്നീട് അത് കൊച്ചുകോയിക്കൽ തമ്പുരാട്ടിയിൽ നിന്ന് സ്വീകരിക്കുകയും ചെയ്യുന്നു. ഈ ഉടവാളുമേന്തി കൊട്ടാരത്തിലെ 18-ാം പടി ഇറങ്ങിയാണ് രാജപ്രതിനിധി ശബരിമലയിലേക്ക് യാത്ര തിരിക്കുന്നത്. അയ്യപ്പൻ തന്റെ പിതാവിന് നൽകിയ അധികാരം ഇന്നും ആചാരങ്ങളിലൂടെ നിലനിൽക്കുന്നു എന്നതിന് തെളിവാണ് ഈ ഉടവാൾ. ചീരപ്പൻചിറ കളരിവിദ്യയുടെ ആസ്ഥാനം. അയ്യപ്പൻ പൂഴിയങ്കവും മറ്റായോധന കലകളും അഭ്യസിക്കാനെത്തിയത് ചേർത്തലയ്ക്കടുത്തുള്ള ചീരപ്പൻചിറ കളരിയിലാണ്. മുസ്ലിം യോദ്ധാവായ വാവരുമായുള്ള യുദ്ധത്തിലും മഹിഷി നിഗ്രഹത്തിലും അയ്യപ്പനെ സഹായിച്ചത് ഇവിടെ നിന്ന് പഠിച്ച വിദ്യകളാണെന്ന് പറയപ്പെടുന്നു. ചീരപ്പൻചിറയിലെ ഈഴവ കുടുംബവുമായി അയ്യപ്പന് അടുത്ത ബന്ധമുണ്ടായിരുന്നു. ഇന്നും ഇവിടുത്തെ കളരിയും അയ്യപ്പൻ ഉപയോഗിച്ചിരുന്നതായി വിശ്വസിക്കപ്പെടുന്ന ആയുധങ്ങളും ചരിത്ര കുതികൾക്ക് കൗതുകമാണ്. ആലങ്ങാട് അമ്പാടത്ത് മാളിക.
എറണാകുളം ജില്ലയിലെ മഞ്ഞപ്രയിലുള്ള അമ്പാടത്ത് മാളിക അയ്യപ്പന്റെ മറ്റൊരു പ്രധാന വിശ്രമകേന്ദ്രമായിരുന്നു. യുദ്ധത്തിനായുള്ള പടയൊരുക്കത്തിനിടയിൽ അയ്യപ്പൻ ഇവിടെ താമസിച്ചതായി കരുതപ്പെടുന്നു. തനിക്ക് ആതിഥ്യമരുളിയ കുടുംബത്തിന് അയ്യപ്പൻ നൽകിയ മുദ്രവടിയും ഭസ്മസഞ്ചിയും ഇന്നും ഇവിടെ പവിത്രമായി സൂക്ഷിച്ചിരിക്കുന്നു. എരുമേലിയും പുത്തൻ വീടും മഹിഷീ നിഗ്രഹത്തിന്റെ സാക്ഷ്യം. Sabarimala തീർത്ഥാടനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇടങ്ങളിലൊന്നാണ് എരുമേലി. അവിടെയുള്ള പുത്തൻ വീട് അയ്യപ്പ ചരിതത്തിലെ ഒരു നിർണായക കേന്ദ്രമാണ്. മഹിഷിയെ നിഗ്രഹിക്കാൻ പോകുന്ന വഴി വിശന്നെത്തിയ മണികണ്ഠന് ആ വീട്ടിലെ മുത്തശ്ശി മലർ നൽകി സൽക്കരിച്ചു. അതിന്റെ സ്മരണയ്ക്കായി ഇന്നും എരുമേലിയിൽ പേട്ടതുള്ളുന്ന ഭക്തർക്ക് മലരും ശർക്കരയും വിതരണം ചെയ്യാറുണ്ട്. മഹിഷീ നിഗ്രഹത്തിനായി അയ്യപ്പൻ ഉപയോഗിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു വാൾ ഇന്നും പുത്തൻ വീട്ടിൽ സൂക്ഷിച്ചിട്ടുണ്ട്. മഹിഷിയെ കൊന്നശേഷം അയ്യപ്പൻ നടത്തിയ ആനന്ദ നൃത്തമാണ് പേട്ടതുള്ളലായി ആചരിക്കുന്നത്. പുറക്കാട് കടപ്പുറം സാഹോദര്യത്തിന്റെ സമാഗമം. കരുനാഗപ്പള്ളിക്കടുത്തുള്ള പുറക്കാട് കടപ്പുറത്തുവച്ചാണ് അയ്യപ്പൻ വാവരുമായി സന്ധിക്കുന്നത്. കപ്പലിൽ വന്ന വാവരും അയ്യപ്പനും തമ്മിൽ നടന്ന പോരാട്ടത്തിനൊടുവിൽ ഇരുവരും പരസ്പരം തിരിച്ചറിയുകയും ഉറ്റ സുഹൃത്തുക്കളാവുകയും ചെയ്തു. മതസൗഹാർദ്ദത്തിന്റെ ഉത്തമ ഉദാഹരണമായി വാവർസ്വാമി അയ്യപ്പന്റെ നിഴലായി മാറി. പുറക്കാട് കടപ്പുറം ഈ വലിയ സൗഹൃദത്തിന്റെ തുടക്കത്തിന് സാക്ഷ്യം വഹിച്ച മണ്ണാണ്. അയ്യപ്പ ചരിതമെന്നത് ഒരു പുരാണ കഥ മാത്രമല്ല, അത് കേരളത്തിന്റെ ഭൂപ്രകൃതിയിലും സംസ്കാരത്തിലും അലിഞ്ഞുചേർന്ന ഒരു ചരിത്ര സത്യമാണ്. പന്തളത്തെ കൊട്ടാരമുറ്റങ്ങളും പമ്പയിലെ മണൽത്തിട്ടുകളും എരുമേലിയിലെ വാളുമെല്ലാം വിളിച്ചു പറയുന്നത് ഒരു ധർമ്മസ്ഥാപകന്റെ കഥയാണ്. ഈ ചരിത്രശേഷിപ്പുകൾ കേവലം കാഴ്ചവസ്തുക്കളല്ല, മറിച്ച് ഓരോ ഭക്തനിലും അയ്യപ്പനെന്ന പരമമായ സത്യത്തെ തൊട്ടുണർത്തുന്ന കണ്ണികളാണ്. തലമുറകളായി കൈമാറിവരുന്ന ഈ വിശ്വാസവും ചരിത്രവും വരും തലമുറകൾക്കും വഴിവിളക്കായി നിലകൊള്ളും.